ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പോൾ ചർച്ചയാകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദൻ. ഇന്നലെ ചെയ്യേണ്ട വീഡിയോ ആയിരുന്നു, ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇന്ന് ചെയ്യുന്നത്. ഉണ്ണി മുകുന്ദൻ ഉണ്ണി മുകുന്ദൻ്റെ മാനേജറെ പിടിച്ചിടിച്ചു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉണ്ണി മുകുന്ദൻ എന്ന നടൻ നടനെ പറ്റി പറയുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ താല്പര്യം ഇല്ലാത്തൊരു നടനാണ്. കാരണം മറ്റുള്ള അതേ രീതിയിലുള്ള നടന്മാരിൽ വെച്ച് ഇത്തിരി മോശം നടനായിട്ടാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ അഭിപ്രായമാണ്. അദ്ദേഹത്തിൻ്റെ പല സിനിമകളും നമ്മൾ കണ്ടിട്ടുള്ള പല സിനിമകളും, മല്ലു സിംഗ്, മല്ലു സിംഗിലൊന്നും ശരിക്കും പറഞ്ഞാൽ മല്ലു സിംഗിൽ അദ്ദേഹത്തിന് രൂപഭാവം ഉണ്ടെന്ന് വെച്ചാലും ആ സിനിമ ബാക്കിയുള്ളവരൊക്കെ കസറിയപ്പോൾ ഇയാൾക്ക് പിന്നെ വേറെ ഭാവങ്ങളും ഇതൊന്നും ആവശ്യമില്ലാത്തത് കൊണ്ട് മാത്രം പിടിച്ചു നിന്നു. അങ്ങനെ വിക്രമാദിത്യൻ എന്ന സിനിമ ദുൽഖറും അതുപോലെ തന്നെ ഉണ്ണി മുകുന്ദനും അഭിനയിച്ച സിനിമ, അതിലും ഈ പറഞ്ഞ പോലെ ആ സിനിമയിലെ ഫിസിക്ക് അങ്ങനെ വേണമെന്നുള്ളത് കൊണ്ടും പിടിച്ചു നിന്നു. പക്ഷേ അഭിനയം എന്ന സംഭവം എ ബി സി ഡി അറിയാത്തൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അയാളുടെ ഒരുവിധം എല്ലാ സിനിമകളും. അങ്ങനെ അയാൾ മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞ സിനിമയിൽ മമ്മൂക്കയുടെ കൂടെ, അത് ഏറ്റവും ആ സിനിമയുടെ ഏറ്റവും വലിയ പരാജയം ഉണ്ണി മുകുന്ദനായിരുന്നു. അങ്ങനെ ഓരോ സിനിമകളും മമ്മൂക്ക കുറേ അദ്ദേഹത്തെ ഈ പറഞ്ഞ ഉണ്ണി ഈ ഉണ്ണി മുകുന്ദനെ മമ്മൂക്ക പൊക്കിക്കൊണ്ടിരാൻ കുറേ ശ്രമിച്ചിട്ടുണ്ട്, കുറേ സിനിമകളുണ്ട്. രാജാതി രാജ എന്ന സിനിമയിൽ ചെറിയൊരു റോള് കൊടുത്തു, ഒരു ഡാൻസിൻ്റെ റോള്. അതുപോലെ തന്നെ മാസ്റ്റർ പീസിൽ, അതുപോലെ തന്നെ ബോംബെ മാർച്ച് എന്ന് പറഞ്ഞ സിനിമ ആദ്യത്തെ സിനിമ. പിന്നെ കുറേ സിനിമകളിൽ ചെറിയ ചെറിയ റോളുകളൊക്കെ കൊടുത്തു. പക്ഷേ ഇയാൾക്ക് അങ്ങോട്ട് ഇങ്ങനെ ശരിക്കുള്ള ഇപ്പോഴത്തെ ഈ നമ്മൾ പറയുന്ന പോലെ തന്നെ പൃഥ്വിരാജോ ദുൽഖർ സൽമാനോ ഫഹദ് ഫാസിലോ ടോവിനോ തോമസോ ആസിഫ് അലിയോ അങ്ങനെയുള്ള നടന്മാരുടെ ആ റേഞ്ച് പിടിക്കാൻ ഇയാൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് വന്നൊരു ആക്ഷൻ ചിത്രമായിട്ടുള്ള മാർക്കോ എന്ന സിനിമയിൽ അദ്ദേഹത്തിന് നല്ല ഫിസിക്കും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് ആ സിനിമയിൽ അത്യാവശ്യം ആ സിനിമ വിജയിക്കുകയും ചെയ്തു. ആ സിനിമ വിജയിച്ചതോടുകൂടി അഹങ്കാരത്തിൻ്റെ കേന്ദ്രമായി മാറുകയാണ്. അതിന് മുമ്പ് മാളികപ്പുറം എന്ന സിനിമ വിജയിച്ചു, അതിലും ഭയങ്കര അഹങ്കാരം കൂടി. അപ്പോൾ ഇയാളുടെ സ്വഭാവം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നമുക്ക് ഓരോരുത്തരെ അവരെ നേരിട്ട് പരിചയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അവരെ നമുക്ക് സിനിമകളിൽ അല്ലെങ്കിൽ ഇൻ്റർവ്യൂസിലൊക്കെ കണ്ടറിയാം. ആളിവിടെ ഇല്ല, ബോൺ ആൻഡ് ബോട്ട് ഇവിടെ ഇല്ല, ജനിച്ചത് വളർന്നതും ഇവിടെ ഒന്നുമല്ല. നമ്മളൊരു ചെറിയ നമ്മളൊരു ചെറിയ ഒരു ഫ്രണ്ടിൻ്റെ വലിയച്ഛൻ ചേട്ടൻ്റെ മോനൊക്കെയാണ് സംഭവം. തൃശ്ശൂർക്കാരനാണ് ബേസിക്കലി. പക്ഷേ ആൾ തിരുവില്വാമല പാലക്കാട് ജില്ലയിലാണ് താമസിക്കുന്നത്. അപ്പോൾ കുറച്ച് അഹങ്കാരം കൂടിയ ടൈപ്പാണ് ആൾ. പക്ഷേ ഇപ്പോൾ ആൾ ചെയ്ത സംഭവം ഈ പറഞ്ഞ പോലെ തന്നെ മാനേജറെ തല്ലി എന്ന സംഭവത്തിൽ പലരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മാനേജർ അതിനേക്കാളും പോക്കാണെന്നാണ് പറയുന്നത്. മാനേജർ പൃഥ്വിരാജിനെ കൂടി ഉണ്ടായിരുന്ന ആളാണ്, ഇപ്പോൾ ചാടി ഇയാളുടെ കൂടെ വന്നതാണ്, അവൻ ഉടായിപ്പാണെന്നാണ് പറയുന്നത് എല്ലാവരും മാനേജർ. പക്ഷേ തല്ലേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെയാണെങ്കിൽ ഈ മമ്മൂട്ടിക്ക് മോഹൻലാലിനൊക്കെ ഇവരെ ഇതേപോലുള്ള ആളുകളെ തല്ലാനൊക്കെ അല്ലേ നേരം ഉണ്ടാവുള്ളൂ. സിനിമയിലാവുമ്പോൾ നമ്മൾ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം. എന്തായാലും ഉണ്ണി മുകുന്ദൻ്റെ കാര്യത്തിൽ ഉണ്ണി മുകുന്ദൻ കുറച്ച് നല്ല നടനാണെന്ന് ഞാൻ അംഗീകരിച്ചിട്ടില്ല. പിന്നെ ഉണ്ണി മുകുന്ദൻ തല്ലി എന്നുള്ള കേസും അംഗീകരിക്കാൻ സാധിക്കില്ല. പക്ഷേ ഈ ഉണ്ണി മുകുന്ദൻ്റെ മാനേജർ ശരിയല്ല എന്നാണ് എല്ലാവരും പറയുന്നത്. എന്തായാലും തല്ലിയത് ശരിയായില്ല. എന്തായാലും ഉണ്ണി മുകുന്ദനും നല്ല സിനിമകൾ കിട്ടട്ടെ എന്ന് മാത്രം ഇപ്പോൾ ആശംസിക്കാൻ സാധിക്കുള്ളൂ. നമുക്ക് ആരോടും വൈരാഗ്യമൊന്നുമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR.